എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. prthviraj സുകുമാരന്റെ സംവിധാനത്തിൽ mohanlal ഇനെ നായകനാക്കി മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി അടുത്ത ആഴ്ച തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണല്ലോ എൽ ടു എമ്പുരാൻ. അത് പ്രകാരം ഇന്നലെ വൈകിട്ടോടെ പുറത്തുവന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇത് ഇന്ന് വൈകിട്ടോടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീ കളക്ഷൻ പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ ഒന്നേ പോയിന്റ് ഇരുപത്തഞ്ച് മില്യൺ ഡോളറും ചിത്രത്തിന്റെ വിദേശ രാജ്യങ്ങളിലെ പ്രീ കളക്ഷനാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സിനിമയാണ് റിലീസിന് മുൻപ് തന്നെ ചിത്രം വിദേശ രാജ്യങ്ങളിൽ പത്ത് കോടി കടക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ എപ്പോൾ ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കും എന്നുള്ള അപ്ഡേറ്റുകളാണ്. അത് പ്രകാരം നാളെ രാവിലെ ഒൻപത് മണിക്ക് ചിത്രത്തിന്റെ ഇന്ത്യയിലടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കുന്നതാണ്. അതിനിടയിൽ ഇന്ന് പുലർച്ചയോടെ റിലീസ് ചെയ്ത എമ്പുരാൻ എന്ന സിനിമയുടെ ട്രെയിലറിന്റെ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിന്റെ വ്യൂ അഞ്ച് മില്യണിലേക്കും എത്തപ്പെട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ എല്ലാ മേഖലകളിലും വമ്പൻ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എമ്പുരാന്റെ ട്രെയിലർ. അപ്പോൾ കാത്തിരിക്കൂ ചിത്രത്തിന്റെ വരാൻ പോകുന്ന അപ്ഡേറ്റുകൾ അറിയാനായി. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഇന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.